ആ പ്ലാസ്റ്റിക് എടുക്കാൻ വന്നേനു. ഓളിടില്ലല്ലോ. ഓള് വേണ്ടപ്പാ, പ്ലാസ്റ്റിക് മതി.
Good morning.
Morning morning.
അപ്പോൾ ഞാനിന്ന് ഒരു കാര്യം, നല്ലൊരു സാധനം കണ്ടുകൊണ്ട് പറയാം. നമ്മുടെ കുറേ അഡ്വർടൈസ്മെൻറ്റ് നമ്മൾ കണ്ടു, അഡ്വർടൈസ്മെൻറ്റ്സ്, പിന്നെ കുറച്ച് ക്യാച്ച് ക്യാച്ച് വേർഡ്സ് എന്ന് പറയില്ല, അതിൻ്റെ ഒരു വൺ ലൈനർ ഉണ്ടാവും എല്ലാത്തിനുമായിട്ട്.
One line caption.
അത് മറക്കില്ല നമ്മൾ പണ്ടേ തൊട്ട് കുറേ കാര്യങ്ങൾ, അതായത് ചില നമ്മുടെ ദൂരദർശൻ്റെ സിഗ്നേച്ചർ ട്യൂണ്, ആകാശവാണിയുടെ, ഏഹ് പിന്നെ ചില പണ്ട് എനിക്ക് ഓർമ്മയുണ്ട് എസ്കോട്ടലിൻ്റെ പണ്ട് മൊബൈൽ വന്നപ്പോൾ, എസ്കോട്ടൽ വന്നപ്പോൾ ഈ ഇത്ര കവറേജ് ഇനി കാല വർഷത്തിന് മാത്രമേ ഉള്ളൂ എന്ന് പറയും, ഫുൾ കവറേജ് കാല കാലവർഷത്തിന് മാത്രമേ ഉള്ളൂ.
Mobile വന്ന കാലത്ത് ആ അതെ, ഞങ്ങളെക്കാൾ കൂടുതൽ കവറേജ് അത് ഈ കാലവർഷത്തിന് മാത്രമാണ്.
അപ്പോൾ അങ്ങനെ ചില ക്യാച്ച് വേർഡൊക്കെ ഉണ്ട്.
ഓക്കെ,
അപ്പോൾ അതെപ്പോഴും ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്യും നമ്മളെയൊക്കെ ആ കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രയോഗിക്കും അതിനെക്കുറിച്ചും അതിനെക്കുറിച്ച് പറയാം. അതുപോലെ എനിക്ക് ഇന്നലെ ഒരു ഇത് തോന്നിയപ്പോൾ ഒരു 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 ട്രോളാണത്, ഒരു ഫണ്ണി, അതായത് തമാശ എന്ന് പറഞ്ഞിട്ടെടുത്താ ഈ നമ്മുടെ ഹരിതകർമ്മസേനേനെ പറ്റിയിട്ടാണ്.
തമാശ രൂപത്തിലാണ്
ഒരാൾ വീട്ടിലേക്ക് വരുന്നു, ഒരു വീട്ടിൽ ഇവർ വീട്ടിലേക്ക് വരുന്നു, ഇവരുടെ പ്ലാസ്റ്റിക് മാലിന്യം കളക്ട് ചെയ്യാൻ വരുന്നു. അപ്പോൾ അയാൾ വേറെ ആക്രിക്ക് കൊടുത്തിട്ടുള്ളൊരു ഒരു ഇതാണ് അത്. പക്ഷേ ആ സാധനം ഇങ്ങനത്തെ സാധനങ്ങളാണെന്ന് ഞാൻ പറഞ്ഞില്ല, പെട്ടെന്ന് മനസ്സിൽ തങ്ങാനും ഒരു തെറ്റായ ഒരു സന്ദേശം നമ്മുടെ ജനങ്ങൾക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അത് തമാശയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ളതാണെങ്കിലും അവരെ ശരിക്കും പറഞ്ഞാൽ ഹരിതകർമ്മസേനയെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നി. നമ്മുടെ നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, നമ്മളെല്ലാത്തിനും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തമാശ ഉണ്ടാക്കുന്ന പോലത്തെ ഒരവസ്ഥയിൽ ആ കാലഘട്ടമൊക്കെ മാറി അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി.
അധിക്ഷേപിച്ചുകൊണ്ട് എന്ന് വെച്ചാ സാർ നമ്മളിപ്പോ നിൽക്കുന്നത്
അതെനിക്കത് അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി, അത് നെഗറ്റീവ് വൈബ് ഉണ്ടാക്കും എന്ന് തോന്നി എനിക്ക്.
നമ്മളെ നമ്മളിപ്പോ നിൽക്കുന്നത് തൃശ്ശൂർ പൂരപ്പറമ്പിലാണ്. നമ്മൾ പൂരപ്പറമ്പ് എന്ന് പറയുമ്പോൾ എൻ്റെ എനിക്ക് തോന്നുന്നു പണ്ട് ഈ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുമ്പോൾ യൂത്ത് ഫെസ്റ്റിവൽ രാത്രി ഈ കുട്ടികൾ പെൺകുട്ടികൾ അവിടെ ആലിൻ്റെ ചുവട്ടിലേക്ക് കിടന്നുറങ്ങുമ്പോഴാണ് എൻ്റെ അടുത്ത് വായി സാറ് പറയുന്നത്, ബിജു കണ്ടില്ലേ ഇത് പൂരപ്പറമ്പാണ്. നമുക്കറിയാം ഒരു കാലത്ത് പൂരപ്പറമ്പ് എന്ന് പറയുമ്പോൾ ഭീതിതമായ ഒരു അന്തരീക്ഷമായിരുന്നു. നമ്മൾ ചെറുപ്പത്തിൽ
അതെ, ഞങ്ങൾ കുട്ടി കുട്ടിക്കാലത്ത് മോഡൽ മോഡൽ പഠിക്കുമ്പോൾ ഇത് കൂടെ നടന്നാ പോവുക, നടന്നു പോകുമ്പോൾ കാലത്ത് കുഴപ്പമുണ്ടാവില്ല. രാത്രി ആറ് വൈകുന്നേരം ആറ് മണി കഴിഞ്ഞാൽ പിന്നെ ആരും തേക്കിൻകാട് മൈതാനം ക്രോസ് ചെയ്യില്ല.
അങ്ങനെ ആ പൂ ആ പൂരപ്പറമ്പിൽ കുറെ കാലം മാലിന്യങ്ങളുടെ കൂമ്പാരങ്ങളായിരുന്നു, മോശമായിരുന്നു.
ചില ഭാഗത്തേക്കൊന്നും വരുന്നില്ല, ചില ഭാഗങ്ങളൊക്കെ ആ നമ്മുടെ ആ അല്ല അത് എല്ലാം കൊണ്ടും മോശമായിരുന്നു, അത് മാലിന്യവും എല്ലാം കൊണ്ടും.
അങ്ങനെ കുടുംബശ്രീ വന്ന്, എനിക്ക് ഹരിതകർമ്മസേനയൊക്കെ ഈ അടുത്ത കാലത്താണ് വരുന്നത്. അതിനു മുമ്പ് കുടുംബശ്രീ ചേച്ചിമാരും ടൂറിസം വകുപ്പും കൂടിയിട്ട് അവര് അവർ കുടുംബശ്രീ കൂടി ആലോചിച്ച്, കോർപ്പറേഷൻ ടൂറിസം വകുപ്പും കൂടി ആലോചിച്ച് അവർക്ക് രണ്ട് സൈഡിൽ നിന്ന് കോർപ്പറേഷൻ്റെ ചെറിയ എമൗണ്ടും കൂടിയിട്ട് അമ്പത് മീറ്റർ അപ്പുറം അടക്കം തൃശ്ശൂർ പൂരപ്പറമ്പ് ഉൾപ്പെടുന്ന ഈ പ്രദേശം വൃത്തിയാക്കിയിടാനായിട്ട് നാൽപ്പത്തി ആറോളം പേരാണ് അതിൽ ഉൾപ്പെടുന്നത്.
ഉം
അവരുടെ ഒരു പരിപാടി ആരംഭിച്ചു. ഇപ്പം ഏതാണ്ട് കുറേ വർഷങ്ങളായി അവർ.
മോശം പ്രശ്നങ്ങളായി.
നമുക്കറിയാം തൃശ്ശൂർ
അതറിയാം, ഇവിടെ എല്ലാ പരിപാടികളും നടന്നാൽ ഓവർ നൈറ്റ് അത് ക്ലീൻ ആയിരിക്കും. നെക്സ്റ്റ് ഡേ വരുമ്പോൾ അതിൻ്റെ അതിൻ്റെതായ ഒന്നും കാണില്ല. ഇവിടെ വലിയ വലിയ സമ്മേളനങ്ങൾ നടക്കുന്നുണ്ട്, പൂരങ്ങൾ നടക്കുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്.
ഇതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടിട്ടാവണം എനിക്ക് തോന്നുന്നു ഈ ഹരിത കർമ്മസേന എന്നുള്ള ആശയം ഉത്ഭവിച്ചത്. നമുക്കറിയാം കേരളം നേരിട്ട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം മാലിന്യ പ്രശ്നമാണ്.
ഇപ്പോൾ സിക്ക വൈറസ് എന്ന് വെച്ചാൽ ചെവിയുടെ ഉള്ളിൽ കൂടെയോ നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ മാലിന്യങ്ങൾ കയറുമ്പോഴുണ്ടാവുന്നതാണ്. അത് മാലിന്യങ്ങളിൽ നിന്നുണ്ടാവുന്ന പ്രശ്നമാണ്. അപ്പം അതിനെതിരെ വലിയൊരു പോരാട്ടം ആവശ്യമുണ്ട്. നമ്മൾ പറയുന്നത് ഇവർ ഏറ്റവും ചെറിയ കവറുകളൊക്കെയാണ് ഇവർ വാങ്ങിക്കുന്നത്. നാളെ കുറച്ചുകൂടി നന്നായിട്ട് മറ്റുള്ള എല്ലാം ഇവർ വാങ്ങിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം കുന്നംകുളം നഗരസഭയും അതുപോലെ നമ്മുടെ ഏലൂർ നഗരസഭയൊക്കെ എല്ലാ മാലിന്യം വാങ്ങിക്കുന്നുണ്ട്, എല്ലാം അവർ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്, അത്രയ്ക്ക് എത്തിയിട്ടുണ്ട്. മറ്റുള്ളത് മൂന്നാറൊക്കെ ഉണ്ട് എന്ന് പറയുന്നു, ഗുരുവായൂരുണ്ട്. അപ്പൊ ഇത്രത്തോളം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, ഡെവലപ്പ് ചെയ്യാത്തതും ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ പരിപാടിനെ ആക്ഷേപിക്കുമ്പോൾ എത്ര നികൃഷ്ടമാണെന്ന് നോക്കി. എവിടെയെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്താനുണ്ടെങ്കിൽ
അത്രയും വലിയൊരു പ്രശ്നമാണ്, അത്രയും വലിയൊരു പ്രശ്നമാണ്. അത് എല്ലാവരും കൂടി ചർച്ച ചെയ്തിട്ട് ഒരുപാട് ഹ്യൂജ് എമൗണ്ട് ഓഫ് മാലിന്യം ഓരോ ദിവസവും ഉണ്ട്. ഇപ്പോഴും നമുക്ക് നോക്കിയാൽ വഴിയിൽ ഓരോരുത്തർ ഇട്ടിട്ട് പോണത്, ഏഹ് ഏതെങ്കിലും ചില സ്ഥലത്ത് ഒരു കാണാം ഒരു വലിയ ബാഗ് ഇട്ടിട്ട് പോയിണ്ടാവും ആൾക്കാർ.
ഈ ആക്രിക്കാർക്ക് ഈ സാധനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ആവശ്യമില്ലാതെ അത് എടുത്തിട്ട് ബാക്കിയുള്ളത് കൊണ്ട് കളയും.
കളി അത്രന്നെ ഉള്ളൂ.
എന്ന് വെച്ചാൽ ഇനിയിപ്പോ അത് ഇനിയിപ്പോ ഏതെങ്കിലും ഹരിതകർമ്മസേനക്കാർ കളഞ്ഞാൽ അവർക്കെതിരെ നമ്മൾ കുറ്റപ്പെടുത്തുക തന്നെ വേണം.
അതും
കാരണം ആണെങ്കിലും തന്നെ അപ്പോ ഈ ഇതിനെതിരെ നടത്താൻ ഈ പ്രചണ്ഡമായ ഈ പ്രചാരണം വളരെ വളരെ നീതിരഹിതമാണെന്ന് തന്നെ പറയേണ്ടി വരും.
അല്ല, എനിക്ക് അത് കണ്ട വഴിക്ക് തോന്നിയത് ഇങ്ങനത്തെ ഒരു ഒരു സന്ദേശം അല്ലേ അയക്കുന്നത്. തമാശക്ക് ശരി, തമാശ ആൾക്കാരതിൽ കമൻസും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, കാര്യമായിട്ട് ആസ്വാദിച്ചിട്ടുണ്ട് ആസ്വദിച്ചിട്ടുണ്ട്.
അല്ല, നമുക്ക് ഏതൊരു നമ്മൾ പറയില്ലേ, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തല്ലി പൊളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
മനോരമയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ മനോരമയുടെ ഒരു പരിപാടി ചെയ്യുന്ന ആളുകളാണ് ഇതിൻ്റെ ഇതിൽ വരുന്നത്. ദയവായി നിങ്ങൾ നാട് മുന്നോട്ട് പോകുന്നതിനെതിരെ ചെയ്യുന്ന ഇത്തരം പരിപാടികൾ അത് വളരെ സങ്കടകരവും ദയനീയവുമാണ്. മനുഷ്യനാണെങ്കിൽ നമ്മൾ പറയില്ലേ, മനുഷ്യനാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്, വേറെ ഒന്നും തന്നെ പറയാനില്ല. കാരണം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അറിയാം അപാകതകൾ ഉണ്ടാവും. നമ്മൾ പറയില്ലേ, അപാകതകൾ ഉണ്ടാവും.
അതെ, അവിടെ ഉണ്ടാവും.
അത്
അല്ല, അതൊരു വലിയ ചൂട വെച്ചിരിക്കുകയാണ് അത്. ഈ മാലിന്യങ്ങളെ സംസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ചൂടായിരുന്നു. അതിനെ നമ്മൾ പിന്നോട്ടടിപ്പിക്കുന്ന രീതികൾ.
നമ്മുടെ നാട്ടിൽ മാലിന്യം മാലിന്യം വലിച്ചെറിയുന്നത് മറ്റാരുമല്ല, നമ്മൾ തന്നെയാണ്.
അതെ, അത് അഡ്വർടൈസ്മെന്റ് അല്ല, അത് അത് ഒരു എന്താ പറയുക, ആ ആ ഒരു സ്കിറ്റ് ഉണ്ടല്ലോ, സ്കിറ്റോ what ever it is, അത് that was in bad taste എന്ന് പറയില്ലേ. അത് നമ്മുടെ വായിലൊരു ചെറിയ ദുസ്വാദ് നമുക്ക് അനുഭവപ്പെടും അത് കണ്ടു കഴിഞ്ഞാൽ.
ഇത്രയും പറയുന്നുള്ളൂ. സാധാരണ ജനങ്ങളാണ് മനസ്സിലാക്കുന്ന, നിങ്ങളെപ്പോലുള്ള വലിയ ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രം പറയാണ്. മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെയും മനസ്സിലാക്കാൻ വേണ്ടി വളരെ നല്ല വാക്കുകൾ ഉപയോഗിക്കേണ്ടി വരുന്നു പറഞ്ഞുകൊണ്ട് സാധാരണ ജനങ്ങളാണ് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഞാൻ bijupavithra.
Madan Gopal.